നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാപശാന്തിക്കും വിഷ്ണു പ്രീതിക്കുമായി അനുഷ്ഠിക്കുന്ന വ്രതമാണ് ഏകാദശി വ്രതം. അതിൽ നിർജ്ജല ഏകാദശിയെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വളരെയധികം കഠിനവും പവിത്രവുമായ ഒരു ഏകാദശിയാണ് ജ്യേഷ്ഠ മാസത്തിലെ വെളുത്ത പക്ഷത്തിൽ വരുന്ന നിർജ്ജല ഏകാദശി. ഒരു വർഷത്തെ എല്ലാ ഏകാദശികളും നോറ്റ പുണ്യം ലഭിക്കുന്ന ഏകാദശിയാണ് നിർജ്ജല ഏകാദശി. ജലപാനം പോലും ഒഴിവാക്കി പൂർണ്ണമായ ഉപവാസത്തോടെയാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത്. എന്നിരുന്നാലും അവരവരുടെ ആരോഗ്യസ്ഥിതിക്കനുസരിച്ച് വേണം വ്രതം അനുഷ്ഠിക്കേണ്ടത്. ഏകാദശികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഈ നിർജ്ജല ഏകാദശി വരുന്നത് ജൂൺ 6-ാം തീയതി വെള്ളിയാഴ്ചയാണ്. ഈ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ഐശ്വര്യം, അഭിവൃദ്ധി, ആരോഗ്യം, പാപമോചനം എന്നിവ നൽകി അനുഗ്രഹിക്കുന്ന ഈ ഏകാദശി വ്രതം നോറ്റാൽ വർഷത്തിൽ ശേഷിക്കുന്ന ഈ 23 ഏകാദശികളും അനുഷ്ഠിച്ച ഫലം ലഭിക്കുന്നതാണ്. ഏകാദശി വ്രതം എടുക്കുന്നവർ ഇന്ദ്രിയങ്ങൾ മനസ്സും തികച്ചും ഈശ്വരാഭിമുഖമായി നിയന്ത്രിച്ചു നിർത്തി നാമജപത്തിൽ മുഴുകേണ്ടതാണ്. ഈ ഏകാദശി വ്രതം അനുഷ്ഠാനത്തിനു ശേഷം ദ്വാദശി ദിവസം ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എഴുന്നേറ്റ് കുളിച്ച് വിഷ്ണു പൂജ, ദാനം, അന്നദാനം നൽകുന്നതും അതീവ ശ്രേഷ്ഠം തന്നെയാണ്. വ്യാസന്റെ നിർദ്ദേശപ്രകാരം ഭീമൻ ജലപാനം പോലും ഉപേക്ഷിച്ച് വ്രതം നോറ്റ് സാഫല്യം നേടിയതിനാലാണ് നിർജ്ജല ഏകാദശി എന്ന പേരുണ്ടായത്. ഭീമസേനൻ ഒഴികെ പാണ്ഡവരെല്ലാം പതിവായി ഏകാദശി വ്രതം നോറ്റിരുന്നു. ഉപവാസമാണ് ഈ വ്രതത്തിലെ പ്രധാന നിഷ്ഠ. എന്നാൽ ഒട്ടും വിശപ്പ് സഹിക്കാത്തതിനാൽ ഭീമസേനൻ ഒരിക്കലും ഈ വ്രതങ്ങളൊന്നും എടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഒരവസരത്തിൽ ഏകാദശി വ്രത മാഹാത്മ്യം വേദപരാംഗതനായ പിതാമഹൻ വ്യാസൻ ജ്യേഷ്ഠൻ യുധിഷ്ഠിരന് പറഞ്ഞു കൊടുക്കുന്നത് ഭീമൻ കേൾക്കാനിടയായി. മനുഷ്യധർമ്മങ്ങളും വേദധർമ്മങ്ങളും അനുഷ്ഠിക്കാൻ പ്രയാസമാണ്. പക്ഷേ അല്പം ധനം കൊണ്ടും അല്പം ക്ലേശം കൊണ്ടും എളുപ്പം അനുഷ്ഠിക്കാവുന്നതും ഫലം ഏറിയതുമാണ് ഏകാദശി വ്രതം. ഭക്ഷണം പൂർണ്ണമായി ഉപേക്ഷിക്കണമെന്നാണ് ഈ വ്രതത്തിന്റെ പ്രധാന നിഷ്ഠ. തന്റെ ബാക്കി സഹോദരങ്ങളെല്ലാം തന്നെ ഏകാദശി വ്രതം വളരെ കൃത്യമായി അനുഷ്ഠിക്കുന്നത് കണ്ട് സ്വയം അപമാനവും കുറ്റബോധവും തോന്നിയ ഭീമസേനനോട് ഇത് മനസ്സിലാക്കിയ വ്യാസമഹർഷി ഇങ്ങനെ പറഞ്ഞു: നിനക്കെല്ലാ ഏകാദശിയും അനുഷ്ഠിക്കാൻ കഴിയില്ലെങ്കിൽ വേണ്ട, ജ്യേഷ്ഠമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി ജലപാനം പോലും ഇല്ലാതെ കഠിനവ്രതമായി അനുഷ്ഠിക്കുന്നതിലൂടെ 24 ഏകാദശികൾ നോറ്റ പുണ്യം ലഭിക്കുമെന്ന് ഉപദേശിച്ചു. അതനുസരിച്ച് ഭീമസേനൻ കൃത്യമായി ജലപാനം പോലും ഇല്ലാതെ ഭീമസേനൻ വ്രതം അനുഷ്ഠിച്ചതിനാൽ നിർജ്ജല ഏകാദശി എന്നും പറയുന്നു. അങ്ങനെ നിർജ്ജല വ്രതം നോറ്റ ഭീമസേനൻ 24 ഏകാദശികളും നോറ്റ ഫലം നേടി. നിർജ്ജല ഏകാദശി വളരെ നിഷ്ഠയോടെ അനുഷ്ഠിക്കുന്നത് വഴി സർവപാപമോചനവും സമൃദ്ധിയും ആനന്ദവും ചൈതന്യവും ഒടുവിൽ മോക്ഷവും ലഭിക്കുന്നു. പുരാണങ്ങളിൽ നിർജ്ജല ഏകാദശി കഠിനമായതിനാൽ അത് അനുഷ്ഠിക്കുന്ന വ്യക്തി മറ്റു തടസ്സങ്ങളൊന്നും തന്നെ ഇല്ലാതെ വൈകുണ്ഠത്തിലേക്ക് പെട്ടെന്ന് പ്രവേശിക്കാൻ ഭാഗ്യമുള്ളവരായി തീരുന്നതാണ്.
ഒരു കാര്യം പ്രത്യേകം പറയാം. ഇതൊക്കെ കേട്ട് പെട്ടെന്ന് നിങ്ങൾ ഈ വ്രതം എടുത്ത് ആരോഗ്യമൊന്നും വഷളാക്കരുത്. ഈ വ്രതം എടുക്കാൻ കഴിയുന്നവർ മാത്രം ഈ വ്രതം എടുത്താൽ മതിയാകും. ഓരോ ഏകാദശികളും പതുക്കെ അനുഷ്ഠിച്ച് ഭക്ഷണങ്ങൾ ഓരോന്നോരോന്നായി കുറച്ച് ഒടുവിൽ ജലപാനം പോലും ഇല്ലാതെ അവസാനം നിർജ്ജല ഏകാദശി അനുഷ്ഠിക്കാൻ തക്കവണ്ണം നമ്മുടെ ശരീരത്തിന് ബലം ലഭിക്കുന്നതാണ്. അങ്ങനെ മാത്രം വ്രതം അനുഷ്ഠിക്കേണ്ടതാണ്. നിരന്തരമായ നാമജപം, ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയോ പറയുകയോ ചെയ്യാതെ വേണം വ്രതമനുഷ്ഠിക്കാൻ. ഇനി വിഷ്ണു സ്തോത്രങ്ങളും നാമങ്ങളും മന്ത്രങ്ങളും ജപിച്ചാൽ തന്നെ നമ്മുടെ എല്ലാ തരത്തിലുള്ള വിഷമങ്ങളും മാറുന്നതാണ്. ദശമി ദിവസം രാവിലെ പഴവർഗ്ഗങ്ങൾ കഴിച്ച് ഉച്ചയ്ക്ക് 1 മണിക്ക് മുമ്പ് ലഘുവായ രീതിയിൽ പച്ചക്കറി ഉപയോഗിച്ച് ചോറ് കഴിക്കാം. വൈകിട്ട് ആഹാരം കഴിക്കാതിരിക്കുന്നതാണ് ഉത്തമം. തീരെ സാധിക്കാത്തവർ, അതായത് ആരോഗ്യപരമായി എന്തെങ്കിലും പ്രശ്നമുള്ളവർ പഴവർഗ്ഗങ്ങൾ വല്ലതും വൈകിട്ട് 6 മണിക്ക് മുൻപ് കഴിക്കേണ്ടതാണ്. ദശമി, ഏകാദശി, ദ്വാദശി ദിവസങ്ങളിൽ അതിരാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിച്ച് പൂജാമുറിയിൽ വിളക്കു തെളിയിച്ച് തുളസിക്ക് ദീപം വെച്ച് പ്രദക്ഷിണം ചെയ്ത് ഭഗവത് നാമങ്ങൾ കഴിയുന്നിടത്തോളം ജപിക്കുക. ഏകാദശി ദിവസം പൂർണ്ണ ഉപവാസമാണ് വിധിച്ചിട്ടുള്ളത്. പൂർണ്ണമായി ഉപവാസമെടുക്കാൻ സാധിക്കാത്തവർ, അതായത് ആരോഗ്യപരമായി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പാലോ പഴവർഗ്ഗങ്ങളോ കഴിച്ച് വ്രതം എടുക്കാവുന്നതാണ്. ഏകാദശി ദിവസം തലയിൽ എണ്ണ തേക്കാനോ പകൽ ഉറങ്ങുവാനോ പാടില്ല. പാരണ ദിവസം തുളസി തീർത്ഥം സേവിച്ച് പാരണ വീടാവുന്നതാണ്. ഹരിവാസര സമയത്ത് കഴിവതും ഉപവാസമെടുത്ത് ഭഗവത് നാമങ്ങൾ ചൊല്ലുന്നത് കോടി പുണ്യം നൽകുന്നതാണ്. എന്ത് ജോലി ചെയ്യുമ്പോഴും ഭഗവാന്റെ നാമങ്ങൾ ഉരുവിടുന്നത് ഉത്തമമാണ്. വിഷ്ണു സഹസ്രനാമം, നാരായണീയം, ഭാഗവതം, ശ്രീകൃഷ്ണ സ്തോത്രം എന്നിവയെല്ലാം ചൊല്ലാവുന്നതാണ്. ഏകാദശി തിഥിയുടെ അവസാനത്തെ 15 നാഴിക എന്ന 6 മണിക്കൂറും ദ്വാദശി തിഥിയുടെ ആദ്യത്തെ 15 നാഴികയാവുന്ന 6 മണിക്കൂറും ചേർന്നുള്ള 12 മണിക്കൂറാണ് ഹരിവാസര സമയം. ആ സമയത്ത് അഖണ്ഡ നാമജപം ചെയ്യുന്നത് 100 കോടി പുണ്യം ലഭിക്കുന്നതിന് കാരണമാകുന്നു. ഇനി നിർജ്ജല ഏകാദശി തിഥി 2025 ജൂൺ 6 വെള്ളിയാഴ്ച അതിപുലർച്ചെ 2:16 ആരംഭിച്ച് ജൂൺ 7-ന് അതിരാവിലെ 4:48 അവസാനിക്കുന്നു. ഹരിവാസര സമയം ജൂൺ 6-ന് രാത്രി 11:26 മുതൽ ജൂൺ 7-ന് രാവിലെ 11:26 വരെയാണ്. പാരണ വീടേണ്ട സമയം ജൂൺ 7-ന് ഉച്ചയ്ക്ക് 1:46 മുതൽ 4:26 വരെയുള്ള സമയത്താണ്. ഏകാദശി വ്രതം നോൽക്കാൻ കഴിയാത്തവർ വിഷ്ണു മന്ത്രങ്ങൾ ജപിക്കുന്നതും വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ കഴിക്കുന്നതും പുണ്യമായി കണക്കാക്കുന്നു. തുളസിമാല, തൃക്കൈവെണ്ണ, പാൽപായസം, പുരുഷ സൂക്തം, വിഷ്ണു സൂക്തം, ഭാഗ്യസൂക്തം എന്നീ വഴിപാട് നടത്തുന്നത് ഐശ്വര്യപ്രദമാണ്. എല്ലാ പാപങ്ങളും നശിക്കാൻ മോക്ഷദാതാവായ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹമുണ്ടാകാൻ ദിനം മുഴുവൻ നാമജപത്തോടെ കഴിയുക. മനഃശുദ്ധിയോടെയും ഭക്തിയോടെയും അനുഷ്ഠിക്കുന്ന ഏകാദശി വ്രതം രോഗശാന്തി, കുടുംബ സ്വസ്ഥത, മനഃശാന്തി, ആയുരാരോഗ്യം, സമ്പത്തും കീർത്തിയും, ശത്രുനാശം, സന്താനഭാഗ്യം എന്നിവ അനുഭവിക്കുന്നതിനും ഇടയാക്കുന്നതാണ്.
ഇങ്ങനെ നിർജ്ജല ഏകാദശി ദിവസം യഥാവിധി ഈ വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ സകലവിധ ഐശ്വര്യവും വിഷ്ണു ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹം ഏവർക്കും ഉണ്ടാകുന്നതാണ്.